നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് പ്രശസ്ത സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ അമ്മ വിടവാങ്ങിയത്. അമ്മയുടെ അപ്രതീക്ഷിത വേർപാടിന്റെ വേദന പങ്കുവെച്ച് ഗോപി സുന്ദർ വികാര നിർഭരമായ കുറിപ്പ് പങ്കുവച്ചിരുന്നു. അമ്മയായിരുന്നു എന്നും തന്റെ കരുത്തും വഴികാട്ടിയുമെന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. ഇനിയും എന്നും അമ്മ തനിക്കൊപ്പം ഉണ്ടാകുമെന്നാണ് ഗോപി സുന്ദർ കുറിപ്പിൽ പറയുന്നത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമ്മയെ നഷ്ടപ്പെട്ട വേദന പങ്കുവച്ചാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദർ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് അമ്മ ലിവി സുരേഷ് മരണപ്പെട്ട വിവരം ഗോപി വെളിപ്പെടുത്തിയത്. പിന്നാലെ താരമാതാവിന്റെ അനുശോചനം രേഖപ്പെടുത്തി സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഒക്കെ എത്തി. കൂട്ടത്തിൽ ഗോപിയുടെ മുൻ പങ്കാളികളും ഗായികമാരുമായ അഭയ ഹിരൺമയിയും അമൃത സുരേഷും വേദനയിൽ ആശ്വാസവുമായി എത്തിയിരുന്നു. ഗോപി സുന്ദറിനും അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കും ഒപ്പം നിൽക്കുന്ന ചിത്രമായിരുന്നു സോഷ്യൽ മീഡിയ പേജിലൂടെ അഭയ ഹിരൺമയി പങ്കുവച്ചത്. നിങ്ങളുടെ സംഗീതത്തിന്റെ നാൾവഴികൾ എനിക്കറിയാം. അമ്മയിലൂടെ കേട്ട റേഡിയോയിലെ തമിഴ് പാട്ടുകളിലൂടെ തുടങ്ങിയ യാത്രയാണ്. ഇനിയുള്ള കാലവും നിങ്ങളുടെ വഴികാട്ടിയായി അമ്മ ഒപ്പമുണ്ടാകും. ഈ വേദന മറികടക്കാനുള്ള ശക്തി പ്രപഞ്ചം നൽകും. അമ്മയിലൂടെ തന്നെ ഏട്ടന്റെ മുറിവ് സുഖപ്പെടും എന്നാണ് അഭയ ഹിരൺമയി പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. തന്റെ വേദന പങ്കുവെച്ച് ഗോപിസുന്ദറിന്റെ അമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രവുമായിട്ടാണ് ഗായിക അമൃത സുരേഷും എത്തിയത്. ഇരുവരുടെയും പോസ്റ്റുകൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി കമന്റുകളാണ് ഇതിന് താഴെ വരുന്നത്. താരമാതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനൊപ്പം ചിലർ ഇതിന് താഴെയും വിമർശനങ്ങളുമായി വന്നു. അഭയയും അമൃതയും മുൻ പങ്കാളികളായിരുന്നതിനാൽ ഇതിനെപ്പറ്റിയാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മുൻപ് എങ്ങനെയായിരുന്നു എന്നതിലല്ല, ഇപ്പോൾ എന്താണെന്നാണ് നോക്കേണ്ടത്. മരണത്തിൽ ശത്രുതയില്ല. ഒരു കാലത്ത് അമ്മയെ പോലെ നോക്കിയ സ്ത്രീയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയതിൽ യാതൊരു തെറ്റും കാണാനില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവരെ വിമർശിക്കാൻ മറ്റുള്ളവർക്ക് എന്ത് യോഗ്യത എന്നാണ് ചോദ്യം. ആദ്യ ഭാര്യയുമായി വേർപിരിഞ്ഞു. അതിനുശേഷമാണ് ഗോപി സുന്ദർ അഭയ ഹിരൺമയുമായി ലിവിംഗ് റിലേഷൻ ആരംഭിക്കുന്നത്. പതിനാല് വർഷം ഒരുമിച്ച് ജീവിച്ച താരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേർപിരിയുകയായിരുന്നു. ഈ കാലയളവിൽ അഭയ ഗായികയായി മലയാള സിനിമയിൽ ചുവടുറപ്പിച്ചു. അഭയയും ഗോപിയും വേർപിരിഞ്ഞതിന് പിന്നാലെ അമൃത സുരേഷുമായി ഗോപി സുന്ദർ പ്രണയത്തിലായി. ഇരുവരും ലിവിംഗ് ടുഗദറായി ജീവിക്കാൻ തുടങ്ങിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഈ ബന്ധം അവസാനിപ്പിച്ചു. ഇതോടുകൂടിയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഗോപി സുന്ദർ വ്യാപകമായി വിമർശിക്കപ്പെടാൻ തുടങ്ങിയത്. അതേസമയം ഇതിനിടെ ഗോപി സുന്ദറിന്റെ മുൻ പങ്കാളിമാരായ അമൃത സുരേഷും അഭയ ഹിരൺമയിയും പങ്കുവച്ച പോസ്റ്റുകളും ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. ഇപ്പോഴത്തെ അമൃതയുടെ സഹോദരി അഭിരാമി പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. തന്റെ അച്ഛനെയും ലിവി അമ്മയെയും നഷ്ടമായെന്നാണ് അഭിരാമി പറയുന്നത്. ഗോപി സുന്ദറിന്റെയും ഞങ്ങളുടെയും കുടുംബങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രവും അഭിരാമി പങ്കുവച്ചിട്ടുണ്ട്. ചില നഷ്ടങ്ങൾ വാക്കുകൾക്ക് അതീതമാണ്. എത്ര ശ്രമിച്ചാലും ആ വേദനയുടെ ആഴം വിവരിക്കാനാകില്ല. ഇന്ന് ഞാൻ എഴുന്നേറ്റത് ലിവി അമ്മയുടെ വേർപാടിന്റെ വാർത്തയിലേക്കാണ്. പഴയ ചാറ്റുകളിലൂടെ കടന്നു പോകവേ ഞാൻ ഒരു ഫോട്ടോയിലേക്ക് എത്തി. അത് എന്നെ കൂടുതൽ സങ്കടത്തിലാക്കി. ഫോട്ടോയിൽ എനിക്ക് നഷ്ടമായ രണ്ട് മനോഹരമായ ആത്മാക്കളെ ഞാൻ കണ്ടു. എന്റെ അച്ഛനും ഇപ്പോൾ ലിവി അമ്മയും. ഇതൊക്കെ എങ്ങനെ വാക്കുകളിലേക്ക് പകർത്തണമെന്ന് എനിക്കറിയില്ല എന്നാണ് അഭിരാമി പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുക എന്നാൽ നമ്മുടെ തന്നെ ഒരു ഭാഗം നഷ്ടപ്പെടുക എന്നാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു ഭാഗം. പക്ഷേ ഒരു തരത്തിൽ അവർ ഇപ്പോൾ പ്രകൃതിയുടെ ഭാഗമാണെന്ന് കരുതുന്നു. കാവൽ മാലാഖമാരെ പോലെ നമ്മളെ കാക്കുന്നു. ചേട്ടനും അച്ഛനും ഈ നഷ്ടം നേരിടാനുള്ള കരുത്ത് നേടിയെടുക്കട്ടെ എന്നാണ് ഈ നിമിഷം ഞാൻ പ്രത്യാശിക്കുന്നത്. അവർ ഇപ്പോൾ കുറെ കൂടി മെച്ചപ്പെട്ട ഇടത്താണ്. അവർ എന്നും താരങ്ങൾക്കിടയിൽ നിന്നും നിങ്ങളെ നോക്കിക്കാണും. പ്രണാമം ലിവി അമ്മ എന്നും അഭിരാമി പറയുന്നു.